Hi all, welcome back. This is me, your Shameer Shanu. ഒരുപാട് പേര് ഹെയറിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരുപാട് പേര് ഹെയറിനെ കുറിച്ച് പറയുന്നുണ്ട്. സോ അതിൻ്റെ ബിഗ് റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇപ്പോൾ കുളിച്ചു വന്നേ ഉള്ളൂ. അതാണ് എനിക്ക് ഹെയർ ഇങ്ങനെ ഇങ്ങനെ ഇതാണ് ഇഷ്ടം എനിക്ക്, മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റൈൽ കീപ്പ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാവില്ല അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളും, അതുകൊണ്ടാണ്. അപ്പോൾ ഹെയറിനെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, നോ മൈൻഡ്, ഓക്കെ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. അത് അവർ അവരുടെ പേരെടുത്ത് പറയാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഞാൻ ആ പേര് പറയുന്നില്ല. അത് നിങ്ങൾക്ക് തന്നെ കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് ആ വ്യക്തി പറയുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. സോ my വേണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയല്ല. അപ്പൊ നിങ്ങൾ പറയും ഇപ്പം ആരും ഇംഗ്ലീഷ് കയറണോ ചോദിക്കും. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. My silence is not a weakness, it's a warning. Okay, അത് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഗായ്സ്, because ചില ആൾക്കാർക്കുള്ള ഒരു റിപ്ലൈ ആയിട്ട് കരുതിയാൽ മതി. ഓക്കെ, അത് ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഇവൻ എന്താ മലയാളത്തിൽ പറഞ്ഞൂടെ, മലയാളത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും ഒക്കെ നോർമൽ വേർഡ്സ് തന്നെയല്ല, നമ്മൾ ഉദ്ദേശിച്ച ഒന്ന് തന്നെയല്ല. ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് സോറി വ്യൂ നമുക്ക് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഗേസ്. പക്ഷേ സബ് കൗണ്ട് പതുക്കെ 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 വരുന്നുള്ളൂ. അതെന്താന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം വ്യൂ നിങ്ങൾക്ക് വാച്ച് ചെയ്താൽ മനസ്സിലാവും, two lakhs and twenty five K, ഇരുപത്തയ്യായിരം, രണ്ട് ലക്ഷം, അങ്ങനെ കൗണ്ടിലാണ് വ്യൂ കൂടുന്നത്. പക്ഷെ സബ് കൗണ്ടൊക്കെ വളരെ ചുരു കുറവ് കുറവ് കുറച്ച് ആൾക്കാർ. അത് എൻ്റെ കേസസിൽ മാത്രമല്ല, ഒട്ടുമിക്ക യൂട്യൂബേഴ്സിൻ്റെ കാര്യത്തിലും വരുന്നതാണ്. നല്ല വ്യൂ ഉണ്ടാവും, പക്ഷെ ഒരു പക്ഷേ ഇവർ സബ് ചെയ്യാൻ മറക്കുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് മാത്രം കാണുന്നവരായിരിക്കാം. പക്ഷേ ദയവ് ചെയ്തിട്ട് എൻ്റെ റിക്വസ്റ്റാണ്, സബ് കൗണ്ട് കൂട്ടാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നമുക്കത് വർക്കൗട്ട് ആവുള്ളൂ. ചിലപ്പോൾ നമ്മളെ പെർഫോമൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം നിങ്ങളൊരു പക്ഷേ ഈ ഒരു സബ് ചെയ്യാതെ ജസ്റ്റ് വീഡിയോസ് കണ്ടുപോകുന്നത്. പക്ഷെ എന്തായാലും അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്. അതിന് thank you so much നമ്മളെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും. പിന്നെ അതേപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഭയങ്കര ഫുൾ ആ വ്യക്തി ഇടുന്ന കമൻസ് ഒട്ടുമിക്കൊരു ഒരു പത്ത് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഒൻപത് കമൻസും നെഗറ്റീവായിരിക്കും. അത് ആ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അയാളെ പൊക്കി പറയാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. ഓക്കെ, എന്ന് വെച്ചാൽ ചിലരുണ്ട് നമ്മുടെ പേജ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയും കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് അവരുടെ സബ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ നെഗറ്റീവ് പറഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മൾ അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നുകൂടെ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ പരിപാടി എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. ചിലപ്പോൾ അവർക്ക് അവരുടെ പേര് പറയുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. പക്ഷെ പ്രൊഫൈൽ ഫോട്ടോ ഇല്ലാത്ത വ്യക്തികളാണ്, അത് വേറെ കാര്യം. അപ്പൊ അത്രയും ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത, അത്രയും അന്തസ്സില്ലാത്ത ആൾക്കാരാണ് നമ്മളോട് ഈ കയറി ചൊറിയുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എല്ലാവർക്കും കമന്റ്സ് നോക്കിയാൽ മനസ്സിലാവും. ഒരു പക്ഷെ നമ്മൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ അവരൊക്കെ എത്ര ചൊറിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. നിങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഒന്ന് മാക്സിമം സെറ്റാക്കാൻ നോക്കുക. വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് സൂക്ഷിക്കുക. സൂക്ഷിക്കണ്ട, സൂക്ഷിക്കുക മീൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്കൊരു സന്തോഷമല്ലേ വീഡിയോസ് കാണുമ്പോൾ, ഹോ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ വീഡിയോസ് കാണുന്നതിനനുസരിച്ച് സബ് കൂടുമ്പോൾ. കാരണം പതിനാറിൽ ഇപ്പോഴും ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് പോയിട്ടില്ല, പതിനെട്ട് പോയിട്ടില്ല, ഇരുപത് പോയിട്ടില്ല. അപ്പം ഇരുപത് ഡ്രീമാണ്. ഡ്രീം കം ട്രൂ എപ്പോ I don't know. ഒരു ദിവസം, ഒരു നാൾ, അത് അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഒരു ആ അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. ഒരു എന്ത് പറഞ്ഞാലും ഇപ്പോൾ മലയാളം വരുന്നില്ല, ഇംഗ്ലീഷും വരുന്നില്ല, അങ്ങനെയാണല്ലോ അതിനൊരു മൂവിങ്സ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മൾ വാച്ച് ടൈം കൂട്ടാനാണെങ്കിലും വീഡിയോസ് ഇടാനാണെങ്കിലും യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയ ഒരു സംഭവം തന്നെ നാലായിരം അവേഴ്സ് വാച്ച് അവേഴ്സും കാര്യങ്ങളൊക്കെയാണല്ലോ. അതേപോലെ തന്നെ നമുക്കത്. പക്ഷെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ സെറ്റ് ഔട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഓരോരുത്തരും വീഡിയോസ് കാണുന്ന ഓരോരുത്തരും ആ ഇവനാ സബ് ചെയ്യാം, ആ സബ്സ്ക്രൈബ് ബട്ടണ് പിൻ, ആ മണി ബട്ടണും ടിങ് സെറ്റായി. I mean subscribe ബട്ടൺസിൻ്റെ അടുത്തുണ്ടാവും ഒരു ബെല്ലൈക്കൻ്റെ സിമ്പിൾ, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നമ്മൾ എപ്പോൾ ഇടുന്നതാണെങ്കിലും നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി വരും. പിന്നെ നിങ്ങളുടെ ഫ്രീ ടൈംസ് അനുസരിച്ച് നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വരാനുള്ളത് ആ ഒരു സോങ് ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട്. വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ വോക്ക് അത്രേ ഉള്ളൂ. രണ്ടുപേരെ ഒരു പാടുന്നൊരു പാട്ട്. അപ്പം അതിനങ്ങനെ കണ്ടാൽ മതി, അല്ലാതെ വലിയ എന്തോ സംഭവമായിട്ടാണ് ഇങ്ങനെ പെൻഡിങ് എന്നൊന്നും കരുതണ്ട. അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം അതിങ്ങനെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ അത് സക്സസ് ആവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you so much, thanks for watching, love you all. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അത് വേണ്ടല്ലേ.